ഒരുപാട് സഹോദരി സഹോദരന്മാരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണ് പിശാച് ബാധ എന്ന് പറയുന്നത്. പിശാച് ബാധ ഏറ്റുകഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന 16 അടയാളങ്ങൾ ഇന്നത്തെ മജ്ലിസിലൂടെ പഠിക്കാം. പിശാച് ബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 6 വഴികളും ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മജ്ലിസ് അനുഗ്രഹിക്കട്ടെ, നമ്മളെ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ സർവ്വ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടായിരിക്കും. കഴിയുന്ന ആളുകളൊക്കെ ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു, ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിന്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി വനിത ആരാണ് എന്ന്. അറിയുന്ന ആളുകളൊക്കെ അൽഹംദുലില്ലാ കഴിയുന്ന രൂപത്തിൽ അതിന്റെ ആൻസർ എഴുതി വിട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ റസൂലുള്ളാഹിന്റെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത സ്വഹാബി വനിത റസൂലുള്ളാഹിന്റെ ഭാര്യയായ ആയിഷ ബീവിയാണെന്ന് ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാവുന്നതാണ്. ആയിഷ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ മജ്ലിസ് സ്വീകരിക്കുമാറാകട്ടെ, നമ്മളെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. ഒരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രയാസമാണല്ലോ പിശാച് ബാധ എന്ന് പറയുന്നത്. പിശാച് ബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പല ആളുകളും ചോദിക്കാറുണ്ട്, പിശാച് ബാധയ്ക്ക് ഉണ്ടോ, പിശാച് ബാധ സത്യമാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. അത് സത്യമാണ്. പിശാചിന്റെ ഷർറ്, പിശാചിന്റെ ബാധ നമ്മൾക്കുണ്ടാകും. പിശാച് ഏത് സമയത്തും നമ്മളെ പേപ്പിക്കുന്നവനാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഇന്ന ശൈത്വാന യജ്രി മദ്റദ്ദമി. നമ്മളെ ശരീരത്തിലെ രക്തം ഏതത്തെ ഭാഗത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ടോ ആ ഭാഗത്തിലൂടെ ഒക്കെയും പിശാചിന് സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. അപ്പൊ പിശാച് നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും, പിശാച് നമ്മളെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരിക്കും. ആ പിശാച് ബാധ നമ്മൾ കേട്ടുകഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന 16 അടയാളങ്ങൾ നമ്മൾക്ക് പഠിക്കാം. അതോടൊപ്പം പിശാച് ബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള 6 ആത്മീയ വഴികളും പഠിക്കാം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പിശാച് ബാധ ഏറ്റുകഴിഞ്ഞാൽ ഒന്നാമതായി നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന അടയാളം എപ്പോഴും ഉറക്കമാണ്. സാധാരണ നമ്മൾ രാത്രി ഉറങ്ങാറുണ്ട്, അതുപോലെ തന്നെ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ ഉറങ്ങാറുണ്ട്, അതുപോലെ ളുഹറിന്റെ മുമ്പായി അല്പസമയം ഉറങ്ങാറുണ്ട്. ഈ ഉറക്കമൊന്നല്ല, ഇവൻ രാത്രിയും ഉറങ്ങും പകലും ഉറങ്ങും. എപ്പോഴും ഉറങ്ങുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം പിശാചിന്റെ എന്തോ ഒരു ഷർറ്, എന്തോ ഒരു ബാധ നമ്മളെ ശരീരത്തിന് ഏറ്റിട്ടുണ്ട് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം വൃത്തിയില്ലാതെ നടക്കുക എന്നുള്ളതാണ്.
വൃത്തിയില്ലാതെ നടക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇന്നല്ലാഹു യുഹിബ്ബുൽ മുത്തത്വഹിരീൻ. ശുദ്ധിയുള്ളവരെ, വൃത്തിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അള്ളാഹുവിന് എതിരായി നമ്മളെ പ്രവർത്തിപ്പിക്കുകയാണ് പിശാച് ചെയ്യുന്നത്. വൃത്തി ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം, കുളിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം, പല്ല് തേക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം നമ്മളിലുണ്ടെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം നമ്മളുടെ ശരീരത്തിൽ പിശാചിന്റെ ശർറ് ഏറ്റിട്ടുണ്ട് എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം ഇരുട്ടിനെ ഇഷ്ടപ്പെടുക എന്നുള്ളതാണ്. എപ്പോഴും അവനിക്ക് ഇരുട്ടാണ് ഇഷ്ടം, ലൈറ്റ് ഇടാൻ അയക്കൂല. അതല്ലെങ്കിൽ പകലാണെങ്കിലും അവൻ ഇരുട്ടുള്ള റൂമിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുക. ഇത് പിശാചിന്റെ ബാധയേറ്റാൽ ചില ആളുകളിൽ കാണുന്ന അടയാളമാണ്. നാലാമത്തെ കാര്യം എപ്പോഴും വൃത്തിയാവുക, എപ്പോഴും കുളിക്കുക. വൃത്തി അള്ളാഹുവിന് ഇഷ്ടമാണ്, വൃത്തിയില്ലാതെ നടക്കൽ അള്ളാഹുവിന് ഇഷ്ടമല്ല. പക്ഷെ എപ്പോഴും വൃത്തിയാകുക, എപ്പോഴും പല്ല് തേക്കുക, ഒരു ദിവസം 5ഉം 6ഉം 10ഉം പ്രാവശ്യമൊക്കെ കുളിക്കുക, ഇത് പിശാച് ബാധ ഏറ്റവന്റെ അടയാളമാണ്. അഞ്ചാമത്തെ കാര്യം മുടിയും നഖവും മുറിക്കാതെ, അത് ശരിക്ക് വൃത്തിയാക്കാതെ അതിങ്ങനെ നീട്ടി വളർത്തി നടക്കുന്ന ഒരു സ്വഭാവം, ഇത് ഇബിലീസിന്റെ സ്വഭാവമാണ്. ഇത് ഇബിലീസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. താടിയും മുടിയും ശരിയാക്കൽ റസൂലുള്ളാഹിന്റെ സുന്നത്താണ്. താടി ശരിയാക്കാൻ, തഹ്സീൻ ചെയ്യാൻ പ്രത്യേകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. മഹാന്മാർ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് താടിയും ശരിയാക്കൂല, മുടിയും ശരിയാക്കൂല, നഖവും ശരിയാക്കൂല, അങ്ങനെ നീട്ടി നടക്കുക. ഇത് പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. ആറാമത്തെ അടയാളം കാരണമില്ലാതെ കരയുക. ഒരു കാരണമില്ലാതെ വെറുതെ ഇങ്ങനെ കരയുക, ഇത് ആറാമത്തെ അടയാളമാണ്. ഏഴാമത്തെ അടയാളം കാരണമില്ലാതെ ചിരിക്കുക. ചിരിക്കണമെങ്കിൽ വല്ല തമാശ കേൾക്കണ്ടേ? ഇത് തമാശയും കേൾക്കുന്നില്ല, ഒന്നും കേൾക്കുന്നില്ല, കുട്ടികളുടെ സംസാരം കേൾക്കുന്നില്ല, വെറുതെ ഇരുന്ന് ചിരിക്കുക. ഇതും പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. എട്ടാമത്തെ കാര്യം മറവിയാണ്. എല്ലാ കാര്യത്തിലും മറവി. ഇബാദത്തിന്റെ വിഷയത്തിൽ മറവി. നിസ്കരിക്കോ അത് മറന്നു, ഖുർആൻ ഓതിയോ അത് മറന്നു, കടയിൽ പോകാൻ എന്തെങ്കിലും പറഞ്ഞാൽ അത് മറക്കും. അങ്ങനെ എന്ത് നമ്മളെ ഏൽപ്പിച്ചാലും മറക്കുന്ന ഒരു സ്വഭാവം. പ്രത്യേകിച്ച് ഇബാദത്തിന്റെ വിഷയം അവനക്ക് തീരെ ഓർമ്മയുണ്ടാവൂല. ഇത് ഇബ്ലീസ് നമ്മളെ ശരീരത്തിൽ കയറി കൂടിയിട്ടുണ്ട് എന്നതിന്റെ അടയാളമാണ്. ഒമ്പതാമത്തെ കാര്യം ഭയം. ആളുകളെ ഭയം, കുട്ടികളെ കാണുമ്പോ ഭയം, ചെറിയ കുട്ടികളെ കാണുമ്പോ ഭയം തോന്നുക, അയൽവാസികളെ കാണുമ്പോ ഭയം തോന്നുക, കുടുംബക്കാരെ കാണുമ്പോ ഭയം തോന്നുക, നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്ന കൂട്ടുകാരെ കാണുമ്പോ ഭയം തോന്നുക. ഇത് പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. പത്താമത്തെ കാര്യം സംശയം. എപ്പോഴും സംശയം. വീടിന്റെ വാതിലടച്ചിട്ടുണ്ടോ, വീടിന്റെ ഡോറ് തുറന്നു കിടക്കുകയാണോ, ഞാൻ കുളിച്ചിട്ടുണ്ടോ, കുളിച്ചിട്ടുണ്ടാവും എന്നിട്ട് അവനക്ക് സംശയം, ഞാൻ കുളിച്ചിട്ടുണ്ടോ, എന്റെ കുളി ശരിയായിട്ടുണ്ടോ, എന്റെ ഉളു ശരിയായിട്ടുണ്ടോ, ശരിക്കും ഉളു എടുത്തിട്ടുണ്ടാവും, എന്നാലും ഇങ്ങനെ സംശയം വന്നുകൊണ്ടിരിക്കുക. ഇതും പിശാചിന്റെ ശർറാണ്. അതുപോലെ തന്നെ 11-ാമത്തെ കാര്യം സ്വന്തം കുറ്റപ്പെടുത്തുക. എന്നെ ഒന്നിനും കഴിയൂല, ഞാൻ മോശക്കാരനാണ്, എനിക്കൊന്നും അറിയില്ല, ഞാൻ എന്താ ഇങ്ങനെ, ഞാൻ മരിച്ചാ മതിയായിരുന്നു, ഞാൻ വല്ലാത്തൊരു സാധനം തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കുറ്റപ്പെടുത്തുക.
സ്വന്തത്തിനെങ്ങനെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സ്വഭാവം നമ്മളിൽ ഉണ്ടാകാൻ പാടില്ല. അത് ഇബ്ലീസിന്റെ ഷർറാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. 12-ാമത്തെ അടയാളം എപ്പോഴും സംഗീതം കേൾക്കുക. അള്ളാഹുവെ, ഇന്ന് നമ്മളെ കുട്ടികളുടെ അവസ്ഥയൊക്കെ എന്താണ്? ഇന്ന് പെൺമക്കളൊക്കെ സംഗീതത്തിന്റെ പിന്നാലെയാണ്. പാട്ട് പാടുന്ന ആളുകളെ കണ്ടാല് പിന്നെ അവരുടെ മുമ്പിൽ പോയി സെൽഫി എടുക്കാനും അവരെ ആരാധിച്ച് നടക്കാനും അവരെ പ്രേമിച്ച് നടക്കാനും അവരെ മനസ്സിൽ കൊണ്ട് നടക്കാനുമാണ് ഇന്ന് നമ്മളെ കുട്ടികൾ ഇഷ്ടപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മളെ പെൺകുട്ടികളുടെ അവസ്ഥയാണ്. ഇങ്ങനെയുള്ള പാട്ടുകൾ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള പാട്ടുകളുടെ സംഗീതത്തിന്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ നമ്മളുടെ മക്കളുടെ ഖൽബിൽ, നമ്മളുടെ വളർന്നു വരുന്ന യുവാക്കളുടെ ഹൃദയത്തിൽ കപടവിശ്വാസം ഉണ്ടാവും. കപടവിശ്വാസം ഉണ്ടാക്കും, വിശ്വാസങ്ങൾ നഷ്ടപ്പെടുത്തും, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ വരെ അത് കാരണമാണ്. അപ്പൊ എപ്പോഴും സംഗീതം കേൾക്കാൻ ഇഷ്ടപ്പെടുക, എപ്പോഴും ഹറാമായ പാട്ടുകൾ കേൾക്കാൻ ഇഷ്ടപ്പെടുക, ഇത് ഇബ്ലീസ് നമ്മളെ കൊണ്ട് ചെയ്യിക്കുകയാണ്. ഇബ്ലീസിന് നമ്മൾ വഴിപ്പെടുകയാണ്. അങ്ങനെ ഒരിക്കലും നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. 11-ാമത്തെ അടയാളം ശാരീരികമായ വേദനയാണ്. നമ്മൾ എത്ര ഹോസ്പിറ്റലിൽ പോയാലും, എത്ര വലിയ ഹോസ്പിറ്റലിൽ പോയാലും, എത്ര വലിയ ട്രീറ്റ്മെന്റ് കൊടുക്കുന്ന ഡോക്ടറെ അടുക്കൽ പോയാലും, ഹോസ്പിറ്റലിൽ പോയാലും ആ ശാരീരിക വേദന മാറൂല. പിശാച് ബാധയിൽ നിന്നാണെങ്കിൽ ഏത് വലിയ ഡോക്ടറെ കണ്ടാലും ആ ശാരീരികമായ വേദന മാറൂല. അതിന് ആത്മീയമായ ചികിത്സയാണ് നമ്മൾ കൊടുക്കേണ്ടത്. വെറുതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ക്യാഷ് കൊടുത്തിട്ട് കാര്യമില്ല. എല്ലാം ചെക്ക് ചെയ്തു, ഷുഗർ ചെക്ക് ചെയ്തു, പ്രഷർ ചെക്ക് ചെയ്തു, ബ്ലഡ് ചെക്ക് ചെയ്തു, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മളെ ശരീരത്തിന്റെ ചെക്ക് ചെയ്തിട്ടും അസുഖം കാണുന്നില്ല. ശരീരത്തിന് എപ്പോഴും വേദനയാണ്. ഇത് ഇബ്ലീസിന്റെ ഷർറാണ്. അങ്ങനെ കണ്ടാൽ ഉടനെ നമ്മൾ ആത്മീയമായ ചികിത്സ തേടിപ്പോകേണ്ടതുണ്ട്. ആത്മീയമായ ചികിത്സ തേടിപ്പോകുമ്പോ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ലോകത്ത് ഒരുപാട് ആത്മീയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഒരുപാട് ആത്മീയ തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. പച്ച ടർക്കി ഇങ്ങനെ ഇട്ടിട്ട് ഒരാൾ തലയിൽ കെട്ടി ഇരുന്നാൽ അവൻ വലിയ ശൈഖാണെന്ന് ആരും വിചാരിക്കണ്ട. ഞാൻ വലിയ മഹാനാണെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവൻ വലിയ മഹാനാണെന്ന് ആരും വിചാരിക്കണ്ട. നമ്മളെ മഹത്തുക്കൾ പറഞ്ഞു തരും. വലിയ വലിയ ആലിമീങ്ങളും പണ്ഡിതന്മാരും ഇവിടെ ഉണ്ട്. അവർ സത്യവും അസത്യവും കൃത്യമായി വേർതിരിച്ച് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് നല്ല ആത്മീയമായ ചികിത്സ നമ്മൾ തേടണം. വലിയ വലിയ ഉസ്താദുമാരോട് ദുആ ചെയ്യിപ്പിക്കണം. പണ്ഡിതന്മാര് ഔലിയാക്കളോട് മന്ത്രിച്ചൂതിപ്പിക്കണം. ഇതാണ് അതിനുള്ള വഴി. അല്ലാതെ ഇങ്ങനെ ശാരീരികമായ പിശാച് ബാധയേറ്റ് വേദന ഉണ്ടാകുമ്പോൾ നമ്മൾ കുറെ ഹോസ്പിറ്റലിൽ പോയിട്ട് ക്യാഷ് ചെലവാക്കിയത് കൊണ്ട് യാതൊരുവിധ കാര്യവുമില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പിശാച് ബാധ ഉണ്ട്, അത് റസൂലുള്ള പറഞ്ഞിട്ടുണ്ട് എന്ന് നേരത്തെ ഞാൻ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുണ്ട്. 14-ാമത്തെ കാര്യം, പല പല അപശബ്ദങ്ങളും നമ്മൾ കേൾക്കുക. ഒരു കുഴപ്പമുണ്ടാവൂല, എന്നാലും നമ്മളെ ചെവിയിൽ ഇങ്ങനെ ആരോ എന്തൊക്കെയോ വന്ന് പറയുക, എന്തൊക്കെയോ പറയുക. ചില ആളുകൾ പറയാറുണ്ട്, എന്റെ ചെവിയിൽ ആരോ വന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു, നീ ആത്മഹത്യ ചെയ്യ്, നീ നാട് വിട്, നീ വാഹനത്തിന്റെ മുമ്പിൽ ചാട്, ഇങ്ങനൊക്കെ എന്റെ ചെവിയിൽ ആരോ വന്ന് പറയുന്നുണ്ട് ഉസ്താദെ എന്ന് പലരും പറയാറുണ്ട്. ഇത് പിശാച് ബാധയാണ്, ഇത് ഇബ്ലീസിന്റെ ഷർറാണ്. ഉടനെ അതിനുള്ള ആത്മീയ ചികിത്സ നമ്മൾ തേടിയിരിക്കണം. അതല്ലെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വമ്പൻ അപകടമാണ് സംഭവിക്കുക. 15-ാമത്തെ കാര്യം, ഉറക്കത്തിൽ കരയുക. അത് ഇബ്ലീസ് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. ഉറക്കത്തിൽ ഇങ്ങനെ വെറുതെ കരയുക, എല്ലാ ദിവസവും തുടർച്ചയായി ഉറക്കത്തിൽ ഇങ്ങനെ കരയുന്ന സ്വഭാവമുണ്ടോ? നമുക്ക് മനസ്സിലാക്കാം, ഇബ്ലീസ് നമ്മളെ ശരീരത്തിൽ കയറി കൂടിയിട്ടുണ്ട്. ഇബ്ലീസ് നമ്മളെ ശല്യപ്പെടുത്തുകയാണ്, ഇബ്ലീസ് നമ്മളെ പേപ്പിക്കുകയാണ്. 16-ാമത്തെ കാര്യം, വെറുതെ അട്ടഹസിക്കുക. ഒരു കുഴപ്പമുണ്ടാവില്ല, ആ സമയത്ത് ഇങ്ങനെ ഹാ എന്ന് പറഞ്ഞ് അട്ടഹസിക്കുക, പിന്നെ അതവിടെ നിൽക്കും. പിന്നെയും കുറച്ച് കഴിഞ്ഞാൽ പിന്നെയും അട്ടഹസിക്കും, പിന്നെയും അല്പസമയം കഴിഞ്ഞാൽ പിന്നെയും അട്ടഹസിക്കും. ഇതൊക്കെ പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. ഇങ്ങനെ പിശാചിന്റെ ബാധ നമ്മളെ ശരീരത്തിൽ ഏറ്റിട്ടുണ്ട് എന്ന് നമ്മൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ നാം ചെയ്യേണ്ട ചില കർമ്മങ്ങൾ, നമ്മളെ വീട്ടിൽ ചെയ്യേണ്ട ചില കർമ്മങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ച തമ്പുരാനോട് ദുആ ചെയ്യലാണ് ഏറ്റവും വലിയ വഴി. അള്ളാഹിനോട് ദുആ ചെയ്യുക, റബ്ബേ, പിശാച് ബാധയിൽ നിന്ന്, ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം തുടങ്ങിയ പ്രാർത്ഥനകൾ, തുടങ്ങിയ കാവലിന്റെ വചനങ്ങൾ നമ്മളെ നാവിൽ നിന്ന് എപ്പോഴും ഉരുവിട്ടുകൊണ്ടിരിക്കുക. പ്രാർത്ഥന എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുക. ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ വഴി. രണ്ടാമത്തെ വഴി, ആയത്തുൽ കുർസി നിരന്തരമായി പാരായണം ചെയ്യുക. നമ്മളെ വീട്ടിൽ പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി ഓതി മന്ത്രിച്ചൂതുക, വെള്ളം കുടിക്കുക, ശരീരത്തിൽ മന്ത്രിച്ചൂതുക, ആ വെള്ളം കൊണ്ട് കുളിക്കുക, ആ വെള്ളം കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുക. എന്നാൽ ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ, പിശാചിന്റെ ബാധയിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹു നമ്മൾക്ക് ഭാഗ്യം നൽകുകയാണ്. മൂന്നാമത്തെ കാര്യം, സൂറത്തു യാസീൻ 11 വട്ടം. എത്ര പ്രാവശ്യം? സൂറത്ത് യാസീൻ 11 പ്രാവശ്യം പാരായണം ചെയ്ത് വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതി ആ വെള്ളം കൊണ്ട് കുളിക്കുക, ആ വെള്ളം അതുപോലെ തന്നെ കുടിക്കുകയും ചെയ്യുക, ഭക്ഷണത്തിൽ പാകം ചെയ്യുമ്പോൾ ഉപയോഗിക്കുകയും ചെയ്യുക. അഞ്ചാമത്തെ വഴി, സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുക. ഒരു വീട്ടിൽ സൂറത്തുൽ ബഖറ പാരായണം ചെയ്താൽ ഇബ്ലീസ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുമെന്ന് അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നവിടെ സൂറത്തുൽ ബഖറ ഓതുന്ന ആളുകൾ എവിടെ? സൂറത്തുൽ ബഖറ കണ്ടവരാരെ? നമ്മളെ മക്കൾ സൂറത്തുൽ ബഖറ ഓതലുണ്ടോ? ഖുർആൻ തന്നെ ഓതലുണ്ടോ? ഫാത്തിഹ സൂറത്ത് തന്നെ ഓതാത്ത ആളുകളാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ സൂറത്തുൽ ബഖറ നിരന്തരമായി പാരായണം ചെയ്യുക. സൂറത്തുൽ ബഖറ കൊണ്ട് നമ്മളെ ശരീരത്തിൽ മന്ത്രിച്ചൂതുകയും ചെയ്യുക. ആറാമത്തെ കാര്യം, യാ മാജിദു യാ അല്ലാ. ഏതാണ് ഇസ്മ? യാ മാജിദു യാ അല്ലാ, യാ മാജിദു യാ അല്ലാ, യാ മാജിദു യാ അല്ലാ. 313 പ്രാവശ്യം ഓതുക.
എത്ര പ്രാവശ്യം? 313 പ്രാവശ്യം. അങ്ങനെ യാ മാജിദു യാ അല്ലാ എന്ന ഇസ്മ 313 പ്രാവശ്യം ചൊല്ലി വെള്ളത്തിലേക്ക് മന്ത്രിച്ചൂതുക. ആ വെള്ളം കുടിക്കുക, ശരീരത്തിൽ ഉപയോഗിക്കുക, ഭക്ഷണത്തിൽ ഉപയോഗിക്കുക. ഇൻഷാ അള്ളാഹ് ആ പിശാച് ബാധയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് രക്ഷ നൽകും. ഇതൊന്നും ചെയ്തിട്ട് മാറിയിട്ടില്ലെങ്കിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് ആത്മീയമായി തട്ടിപ്പ് നടത്താത്ത നല്ല ഒരു ഉസ്താദിനെ, നല്ല ഒരു മശായിഖിനെ, നല്ല ഒരു പണ്ഡിതനെ പോയി കണ്ട് പെട്ടെന്ന് തന്നെ അതിനുള്ള ആത്മീയ ചികിത്സ തേടുക എന്നുള്ളതാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പിശാച് ബാധയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ റഹ്മാനെ. പിശാച് ബാധയിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. വിശ്വാസ വൈകല്യങ്ങളെ തൊട്ട് ഞങ്ങളെ കാക്കണേ റഹ്മാനെ. ഇബ്ലീസിന്റെ ശർറിൽ നിന്ന് ഞങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ, സംരക്ഷണം നൽകണേ റബ്ബേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.